ആ, നിങ്ങളാണോ? വാ വാ വാ. നമസ്കാരം. ഇതെൻ്റെ കൊച്ചു വീടാണ്. എൻ്റെ വീടിൻ്റെ പേര് the nest എന്നാണ്. ഞാൻ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്താണ് ഇത്? ഈ ഫോട്ടോ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും. ഞാൻ ഓരോ രാജ്യത്ത് പോകുമ്പോഴും ഓരോ ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ടുവരും. അതൊക്കെയാണിത്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്നറിയില്ല. ഇത് പഴയ കാലത്തുള്ള രണ്ട് കോമഡിയന്മാരാണ്. ചാർലി ചാപ്ലിൻ്റെ കാലഘട്ടത്തിൽ അതിന് ശേഷം ലോറൻ ആൻഡ് ഹാലി അവരുടെ സ്റ്റാച്ചു ആണിത്. ആ ഒരു കാറും അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇത് വളരെ ദൂരത്ത് കൊണ്ടുവന്നതാണ്, ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിങ്ങനെ ഓരോ രാജ്യത്ത് പോകുമ്പോൾ ഓരോ കൊച്ചു കൊച്ചു സാധനങ്ങൾ നമ്മളൊരു ഓർമ്മയ്ക്കായിട്ട്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എൻ്റെ സണ്ണിൻ ലോയും മോളുമാണ് ഈ ഫോട്ടോയിൽ. അവിടെ ചെറുപ്പം പില്ലൊക്കെ അവർ പലരും ചോദിച്ചത് എന്താ ഇത് എവിടെ നിന്ന് കിട്ടി എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ. ഓരോ രാജ്യത്ത് പോകുമ്പോൾ നമ്മൾ എൻ്റെ മനസ്സിനാണെങ്കിൽ പോലും ഞാൻ വാങ്ങിച്ചിരിക്കും. വിവാഹം കഴിച്ച് കുറച്ച് കഴിഞ്ഞത് നമ്മളിങ്ങനെ ചെറിയൊരു വീടൊക്കെ എടുത്ത് വരുമ്പോൾ അതിനകത്ത് ബുദ്ധൻ വേണമെന്നൊരാഗ്രഹം. പലരും പറഞ്ഞ് ബുദ്ധനെ വെക്കരുത്, ബുദ്ധനെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്, മാനസികമായിട്ടും പിന്നെ തളർച്ച ഉണ്ടാകും. ഞാൻ എനിക്കൊരു തളർച്ച ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് രണ്ട് കുട്ടികളായി. ബുദ്ധന് കുട്ടികളില്ലാന്ന് പറഞ്ഞ് ഞാനിപ്പോൾ അവിടെ പോകാനാ. പക്ഷേ അതൊന്നുമല്ല, നമുക്കൊരു ഐശ്വര്യം. നമുക്ക് ഇനി അടുത്ത തലമുറകൾ വരും കോഴി എന്തായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കോഴി കോഴീനെ വളർത്താൻ സ്ഥലമില്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ കോഴീനെ വളർത്തുന്നത്. ഇങ്ങനെയാണ് ഞാൻ കോഴീനെ വളർത്തുന്നത്. ആ പിന്നെ ദൈവങ്ങളും പണ്ട് പഠിക്കുമായിരുന്നു, കോളേജിലൊക്കെ പഠിക്കുമായിരുന്നു. ഗണപതി കോളേജിൽ പോയിട്ടുണ്ട്. ഇതൊക്കെ ലണ്ടൻ ഇതൊക്കെ ലണ്ടൻ സംഭവങ്ങളാണ്. ഇത് ഹായ് മുണ്ട, എൻ്റെ ഇതാണ് ഹായ് മുണ്ട. ഇത് പഴയ പഴയ ഫോണാണ്, ആനിക് ഫോൺ. ഇതൊക്കെ ഇതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്, ദുബായിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണ്. നമ്മുടെ നമ്മുടെ വേഷം, ജീവിതം ഒരു ജോഗറാണ്. പിന്നെ ഇത് ഇത് ഞാനും എൻ്റെ സ്വന്തം ഭാര്യയും. ഞാൻ എൻ്റെ ഫോട്ടോ, ഇതെൻ്റെ മൂത്ത മോള്, എൻ്റെ മൂത്ത മോള് മരുമകൻ. ഇത് പഴയകാല ഫോൺ. റിങ് ചെയ്യണം, ഇങ്ങനെ തന്നെ റിങ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഒരുപാട് പുസ്തകമുണ്ട്. ഫേമസ് ഡയറക്ടറാണ് മണിരത്നം. അദ്ദേഹം ഷൂട്ട് ചെയ്ത പടത്തിൻ്റെ ചില ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ ഇട്ടത്. ഇത് ചൈനീസ് ഇതാണ്. ഇത് വളരെ വീട്ടിൽ വെക്കുന്ന വളരെ ഐശ്വര്യമാണെന്ന് പറയും. അതുകൊണ്ടാണ് ഇങ്ങനെ സന്യാസിമാരാണ് അവർ വീട്ടിലേക്ക് കയറുന്നത്, ഒരു ഐശ്വര്യത്തിൻ്റെ ലക്ഷണമായിട്ടാണ് അവർ പറയുന്നത്. ഇത് ഒരു കുട്ടി പഠിക്കുകയാണ്, വായിക്കുന്നത് മഹാഭാരതമാണ്. ഇതൊക്കെ ഓരോ രാജ്യത്തെ കളക്ഷൻ ഞാൻ പറയാം. ഇത് ഈ ക്ലോക്കും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നതാണ്. വർഷങ്ങളായി വീട് വെച്ചപ്പോഴുള്ളതാണ്. ഇത് ഇത് ഡൈനിങ് ഹാൾ. ഈ ഒരു ലിക്കറിനൊരു കഥയുണ്ട്. ഇതൊരു സ്പെഷ്യൽ ലിക്കറാണ്. മുപ്പത്തെട്ട് വർഷമായി മമ്മൂട്ടി തന്നതാണത്. അദ്ദേഹം ആദ്യമായിട്ട് സിംഗപ്പൂർ പോയപ്പം അദ്ദേഹം മദ്യമൊന്നും കഴിക്കില്ല, അതുകൊണ്ട് അത് തനിക്കിരിക്കട്ടെ എന്നും പറഞ്ഞ് എനിക്ക് കൊണ്ട് തന്നതാണ്. ആരോ അദ്ദേഹത്തിന് സമ്മാനിച്ചതാണ്. മുപ്പത്തെട്ട് വർഷമായിട്ട് ഞാനിതൊരു അത് പൊട്ടിച്ചിട്ടില്ല. കാരണം അതിപ്പോഴും അദ്ദേഹത്തോടുള്ള ഒരു അടുപ്പവും ബഹുമാനമൊക്കെ വെച്ചിട്ട് അതങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഓരോ ഓരോ കളക്ഷൻസിനകത്തുള്ളതാണ് നമുക്കൊരു അത് ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മൾ എവിടെ വെക്കണം എന്നറിയാൻ ഒരു ഭംഗി പോകാതെ കളയണം, കളയാതിരിക്കണം. ഏത് സാധനം നമ്മൾ വാങ്ങിച്ചാലും നമ്മുടെ വീട്ടിന് അനുയോജ്യമായ സാധനം. ഞാനിങ്ങനെ ഒരു നമ്മുടെ മനസ്സിൽ അത്യാവശ്യം ടേസ്റ്റുള്ളതുകൊണ്ട് ഞാൻ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വെക്കുന്നില്ലാതെ. ഇത് ലോറൻ ഹാർഡി പഴയ ഇപ്പോൾ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ അവർ തന്നെയാണ് ഇത്. Thank God. നമുക്ക് എല്ലാം കൂടി ദൈവം ഇങ്ങനെ ഓരോ സാധനങ്ങൾ നമ്മളെ കളയാതെ സൂക്ഷിക്കും. നമുക്കങ്ങനെ വലിയ എട്ടും പത്ത് ലക്ഷം കൊടുത്ത് വാങ്ങിക്കാനുള്ള ശേഷിയൊന്നും നമുക്കില്ല. അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ അഞ്ഞൂറ്, അത് ഈ അഞ്ഞൂറ് രൂപ സാധനം നമ്മൾ എവിടെ വെക്കണമെന്ന് വിചാരിച്ചാൽ മതി. ഇത് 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 ലണ്ടൻ. ഇത് ഇത് എൻ്റെ മകളുടെ രണ്ട് കുട്ടികളെ വരച്ചതാണ്. അപ്പോഴ അവിടെ അവിടെ അവർ ഇപ്പോഴും തിരിച്ചുകൊണ്ട് ഒരു ആക്ടിങ് നമ്മൾ സിംഗപ്പൂരാണ്. ഇത് ഒരു ഇവിടെ ബുദ്ധനുണ്ട്, ബുദ്ധൻ മിക്കയിടത്തും ഉണ്ട്. ഇതെല്ലാം ഒരു ജെ കെ പി എന്ന് പറഞ്ഞ ഒരു കടയുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചുള്ള ഓരോ കളക്ഷൻ അത് ഇവിടെ തന്നെയാണ്, കേരളത്തിൽ തന്നെയാണ്. ഞാൻ പഴയ ശബ്ദമുള്ള ഓർമ്മ വരും. ദുഷ്യന്തനൊന്നുമില്ല കേട്ടോ, ഞാൻ ഞാൻ ദുഷ്കന്തനാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ എൻ്റെ എല്ലാ എല്ലാ കോമഡിമാരും ഗ്രാൻഡ് ഫാദറാണ്. സി ഇവിടെ നോക്കി ആരാണെന്ന് എനിക്ക് അതിലേക്ക് എടുക്കാനാണ് കൂടുതൽ ഇഷ്ടം. ലോകം മുഴുവൻ അറിയാവുന്നൊരു വ്യക്തിയല്ലേ. നമുക്ക് എന്ത് സങ്കടമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പടം കണ്ടാൽ മതി, ചിരിച്ച് ചിരിച്ച് ഉപ്പാട് വരും. ചാർലി ചാപ്ലിൻ. ആ ഇതാണ് എൻ്റെ കിച്ചൺ. വാ വരൂ വരൂ, ഭക്ഷണം കഴിക്കാനല്ല, വെറുതെ വെറുതെ വാ.
ഈ ചിക്കൻ ഇറ്റലിയിൽ കൊണ്ടുവന്നതാണ്. ഈ വീട് എങ്ങനെയാണെന്നുള്ളത് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല വേർഡ്സാണ്. ആ എടാ, ഇതാണ് എൻ്റെ കൊച്ചു വീട്. The nest at Kunju's house, sweet house, I mean sweet home. Okay, ഈ കാണുന്നതാണ് എൻ്റെ വണ്ടി. ഇതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് ദൈവം സഹായിച്ച് സാക്ഷീകരിച്ചു, അത്രയേ ഉള്ളൂ. Very nice, my bodyguard.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.